അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വാട്ടർ പ്രൂഫ് ചെയ്യുന്നൊരു വീഡിയോ ആയിട്ട് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. അപ്പോൾ ഈ വീടിൻ്റെ മുകൾ ഭാഗത്ത് നമുക്ക് വാട്ടർ പ്രൂഫ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആണ് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ മുകളിൽ വാട്ടർ പ്രൂഫ് ചെയ്യുന്ന ഭാഗത്ത് നമ്മൾ ആദ്യം നന്നായി വൃത്തിയാക്കിയതിന് ശേഷം മാത്രമേ നമുക്ക് വാട്ടർ പ്രൂഫ് അടിക്കാൻ പാടുള്ളൂ. അതുപോലെ അട്ടപ്പാറ, അതുപോലെ ചളി കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നന്നായി വാഷ് ചെയ്തതിന് ശേഷം മാത്രമേ നമുക്ക് വാട്ടർ പ്രൂഫ് അടിക്കാൻ പാടുള്ളൂ. അപ്പോൾ നമ്മൾ കഴുകിയതിന് ശേഷം ഇതിൻ്റെ പോലെ വിള്ളലുകൾ, ഇതിൻ്റെ മുകളിൽ ഒരുപാട് വിള്ളലുകൾ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളിത് ക്രാക്ക് ഫില്ലർ ഉപയോഗിച്ചിട്ട് ഇത് നന്നായി ഫില്ല് ചെയ്യണം. നമ്മളിവിടെ ഏഷ്യൻ്റെ ക്രാക്ക് ഫില്ലറാണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. അത്യാവശ്യം നല്ല ഗുണമേന്മയുള്ളൊരു ക്രാക്ക് ഫില്ലറാണ്. അപ്പോൾ ഇത് നമ്മൾ എല്ലാ ഭാഗത്തും ഇങ്ങനെ ക്രാക്കുള്ള എല്ലാ ഭാഗങ്ങളിലും നന്നായി ഇട്ട് കൊടുത്തതൊന്ന് ഉണങ്ങാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം. നന്നായി ഉണങ്ങിയതിന് ശേഷം മാത്രമേ നമുക്ക് ഇവിടെ വാട്ടർ പ്രൂഫ് അടിക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ നമ്മൾ വാട്ടർ പ്രൂഫ് അടിക്കുന്നവർ മിക്കവാറും നല്ല വെയിലുള്ള സമയങ്ങളിൽ അടിക്കാൻ ശ്രദ്ധിക്കുക. നമ്മളത് അടിച്ചിട്ട് പെട്ടെന്ന് ഉണങ്ങാനുള്ളൊരു ഇത് നമ്മൾ എപ്പോഴും കൊടുക്കണം. അത് തന്നെ 4 മണിക്കൂറിന് ശേഷമാണ് ആണ് പറഞ്ഞിട്ടുള്ളത്. ഒരു കോട്ട് അടിച്ച് കഴിഞ്ഞാൽ 4 തൊട്ട് പിന്നീടാണ് അടിക്കേണ്ടത് ഉണങ്ങിയതിന് ശേഷം. അപ്പോൾ നമ്മൾ രാവിലെ അടിക്കുകയാണെങ്കിൽ ഒരു പിന്നെ നമുക്ക് വൈകിട്ട് വേണമെങ്കിൽ ഒരു കോട്ട് രണ്ടാമത്തെ കോട്ടും അടിക്കാം. നമ്മളിവിടെ ഏഷ്യൻ്റെ സ്മാർട്ട് കെയർ ഡാം പ്രൂഫാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഏകദേശം ഒരു 5000 രൂപ റേഞ്ചിലുള്ള ഈ പ്രൊഡക്റ്റ് എല്ലാ സാധാരണക്കാരനും വേണമെങ്കിൽ നമുക്ക് അടിക്കാവുന്നതാണ്. അപ്പോൾ നമ്മളിവിടെ റോളർ ഉപയോഗിച്ചിട്ടാണ് അടിച്ചിരിക്കുന്നത്. ആദ്യത്തെ കോട്ട് ഇവിടെ ബ്രഷിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ കോട്ട് ഇവിടെ റോളറിലാണ് ചെയ്യുന്നത്. അതുപോലെ നല്ല വെയിലുള്ള സമയത്ത് മാത്രമേ നമുക്കിവിടെ അടിച്ചാൽ പെട്ടെന്ന് ഉണങ്ങി കിട്ടാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ മഴയുള്ള കാലാവസ്ഥയിൽ ഒരിക്കലും വാട്ടർ പ്രൂഫ് അടിക്കാൻ പാടുള്ളതല്ല. അതുപോലെ നന്നായി വൃത്തിയാക്കിയതിന് ശേഷം ശരിക്ക് വാട്ടർ പ്രൂഫ് 3 കോട്ടാണ് അടിക്കേണ്ടത്. നമ്മൾ ഓൾറെഡി ഇവിടെ ആദ്യം ഒരു കോട്ട് അടിച്ചിരിക്കുന്നു. അതിൻ്റെ മുകളിലാണ് 2 കോട്ട് അടിക്കാൻ പോകുന്നത്. അപ്പോൾ അത്യാവശ്യം ക്വാളിറ്റി ഉള്ളൊരു പ്രോഡക്റ്റ് തന്നെയാണ് ഏഷ്യൻ്റെ ഡാം പ്രൂഫ്.
നല്ല തിക്നെസ്സും കാര്യങ്ങളും ഉണ്ട്, നല്ല ഏരിയയും ലഭിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ നമ്മൾ റോളർ എത്താത്ത ഭാഗങ്ങളിൽ ബ്രഷ് ഉപയോഗിച്ചിട്ട് നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കണം. അപ്പോൾ പുതിയതായി വീട് കയറ്റുന്ന നിർബന്ധമായിട്ടും ഈ വാട്ടർ പ്രൂഫ് മുകൾ ഭാഗത്ത് ചെയ്യുന്നത് നല്ലതായിരിക്കും. വീടിൻ്റെ മുകളിലെ ലീക്കേജ്, അതുപോലെ വീടിൻ്റെ മുകളിൽ വെള്ളം നിന്നിട്ട് സീലിങ്ങിലോട്ടുള്ള ലീക്കേജും കാര്യങ്ങളൊക്കെ ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് നിർബന്ധമായും ഈ വാട്ടർ പ്രൂഫ് എല്ലാവരും അടിക്കണം. പല കമ്പനികളുടെയും വാട്ടർ പ്രൂഫ് ഇപ്പോൾ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അപ്പോൾ പുതിയ വീട് വെക്കുന്നവരൊക്കെ നിർബന്ധമായും വാട്ടർ പ്രൂഫ് ഇതുപോലെ നന്നായിട്ട് അടിക്കാൻ ശ്രമിക്കുക. ഇത് അടിച്ചതിന് ശേഷം നമുക്ക് വെറും ലീക്കേജും കാര്യങ്ങളൊന്നും. നമ്മൾ ഈ വാട്ടർ പ്രൂഫിൻ്റെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഉപകാരപ്പെട്ടെങ്കിൽ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്യും, വീഡിയോയ്ക്കൊന്ന് ലൈക്ക് അടിക്കും. ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യും. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.